അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഞാൻ വലിയ മൈക്ക് ഒഴിവാക്കിയിട്ട് എനിക്ക് വേണമെന്നല്ല, അങ്ങനെ വേണ്ട. ഞാനിപ്പോ ജാഫർ വില്ലന്റെ സംസാരം കഴിഞ്ഞ ശേഷം സംസാരിച്ചാലൊക്കെ മതി, നമുക്ക് ഒഴിവുണ്ട്. ഇങ്ങനെ ഓരോരോ വിഷയങ്ങൾ പറഞ്ഞപ്പോൾ നമുക്ക് എന്റെ അറിവുള്ളപ്പെട്ട ചില വിഷയങ്ങൾ സമ്മത പൈസയും കൂടി അറിയാൻ വേണ്ടി പറയാം. ഞാൻ മൂപ്പരാണ് ഇപ്പൊ ഇതൊക്കെ ഈ അങ്ങനെ ചില ആളുകൾ, എന്റെ ഒരു എളാപ്പുണ്ട്, ഇപ്പൊ ഉണ്ട് ആള്, ഉമ്മാന്റെ അനിയത്തിനെ കെട്ടിയ എളാപ്പനെ. അങ്ങനെ ഓരോരുത്തർക്കും എന്റെ മൂത്താപ്പുണ്ടായിരുന്നു റീജിയണൽ പ്രദേശ് കുഞ്ഞായ മൂല്യര്. ചില ആളുകൾ പഴയ ആളുകൾക്ക് അറിയാം. കുഞ്ഞായ മൂല്യർ എന്ന് പറഞ്ഞാൽ എന്റെ ഉപ്പാന്റെ ഉസ്താദാണ്. ഉപ്പാക്ക് നെഹ്വ കോതി കൊടുക്കുന്ന മൂത്താപ്പയാണ്. അപ്പൊ മൂത്താപ്പ അന്ന് വലിയ നെഹ്ബിയായിരുന്നു മൂത്താപ്പ. അങ്ങനെ അന്നൊരു ഈ മൂത്താപ്പ അന്നൊരു ഈ സമസ്ത വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കിയ ആ സമയത്ത് അന്ന് ഈ ധാരാളം ആളുകൾക്ക് വിദ്യാഭ്യാസ ബോർഡിനോട് എതിർപ്പായിരുന്നു. അതിന് പ്രത്യേക കാരണം ഈ മൊല്ലാന്മാരാണ്. ഓരോ മഹല്ലോരോ മൊല്ലാന്മാരുണ്ടാവില്ല, ആ മൊല്ലാന്മാരെ കീഴിലാണ് അവിടെ ഉള്ള ഈ ഊത്തള്ളി നടക്കുന്നത്. അപ്പൊ അവർക്ക് പേടി, ഇങ്ങനെ സമസ്ത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലാണ് മദ്രസ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു അടിയാകുമോ എന്ന് അവർക്കൊക്കെ. കാരണം അന്ന് ഖുർആനും അതുപോലെ നിസ്കാര കണക്ക് പറഞ്ഞ ചില പുസ്തകങ്ങൾ, അതുപോലെ മുത്തഫരീദ്, ഇങ്ങനെ ചിലതൊക്കെ മാത്രമാണ് ഈ ഓത്തുള്ളിയൊക്കെ പഠിപ്പിക്കുക. സമസ്ത വിദ്യാഭ്യാസ ബോർഡ് നോക്കുമ്പോൾ അതിനൊക്കെ ക്ലാസ്സായിട്ട് വേർതിരിക്കുകയാണ്. പിന്നെ അതിന് പ്രത്യേകമായ പുസ്തകങ്ങൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അപ്പൊ അതനുസരിച്ച് പഠിപ്പിക്കാൻ സാധിക്കാത്തതിന്റെ പേരിലും പിന്നെ എന്തോ ഒരു ഭയം അവരെ പിടികൂടിയതിന്റെ പേരിലും പല ആളുകൾക്കും അതിന് എതിർപ്പായിരുന്നു. അപ്പൊ അന്ന് ഒരു മദ്രസയിൽ അംഗീകാരം കിട്ടണമെങ്കിലേ ആദ്യം ആ മഹല്ലേനെ പോയിട്ട് നന്നാക്കണം. ആദ്യം പോയിട്ട് ആ വെള്ളിയാഴ്ച ഒരു ആളൊക്കെ പറഞ്ഞ് ആ വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ ആ യൂത്തലികളൊക്കെ ഈ വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ ഒരു അംഗീകാര മദ്രസാക്കിയാലുണ്ടാകുന്ന ഗുണങ്ങൾ അതൊക്കെ ഒന്ന് വാഗാണ് കൊടുക്കണം. വാഗിട്ട് കഴിഞ്ഞാൽ പിന്നെ വേണ്ട അച്ഛനുണ്ടാവുന്ന ആ വാഗ് പറഞ്ഞ മുഴുവൻ തല്ലാൻ ഒരു കൂട്ടര്, വേറെ കൂട്ടർ അനുകൂലിക്കാനും എന്നും പ്രശ്നമാണല്ലോ. അതെ, എന്നും പ്രശ്നം ഉണ്ടാവും. അപ്പൊ അങ്ങനെ വിദ്യാഭ്യാസ അങ്ങനെ കൊടുക്കാൻ പറ്റൂല, വിദ്യാഭ്യാസ ബോർഡിന് അങ്ങനെ കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞൊരു കൂട്ടര് ആ ഭാഗത്തെ ആ കൊടുക്കാൻ പറ്റൂല എന്നുള്ള ഭാഗത്തേക്കാണ് മല്ലാക്കുണ്ടാവുകയെ. മല്ലാക്കാണെങ്കിലോ മല്ലാക്കാക്ക് ഇപ്പൊ നാട്ടിൽ കുറെ ആളുകൾ ഉണ്ടാവല്ലോ, മല്ലാക്കാന്റെ ശിഷ്യന്മാരൊക്കെ അറിയാറുള്ള കുറെ ആളുകൾ, അപ്പൊ അയാളെ പിന്നിൽ കുറെ ആൾക്കാർ ഉണ്ടാവുമല്ലോ. അപ്പൊ അതൊക്കെ എല്ലാവരും സോപ്പിട്ട് മാറ്റി നല്ല പോലൊക്കെ പ്രസംഗിച്ച് ആളുകളെല്ലാം മനസ്സ് ഒന്നാക്കി അങ്ങനെ അങ്ങനെ അതിനുള്ള കഴിവുണ്ടായിരുന്നു മുത്താപ്പാക്ക്. പിന്നെ അതിന് പുറമെ അന്ന് കുറെ പുരോഗമന ചിന്ത എന്ന് പറഞ്ഞാല് തനിച്ചത് പഴയ മട്ടത്തിലല്ലാതെ ഇങ്ങനെ ആയപ്പോലെ നമ്മൾ കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഉണരണം എന്ന ചിന്തയുള്ള ഒരാളായിരുന്നു ഇത്ര മൂത്താപ്പ. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി മൂത്താപ്പാൻ എന്ത് ചെയ്ത്, മൂത്താപ്പ മുദരീസായിരുന്ന സ്ഥലത്ത് നിന്ന് മൂത്താപ്പാനെ ഒഴിപ്പിച്ചിട്ട് സമസ്തന്റെ ആദ്യത്തെ മുഫത്തിശാക്കി നിയമിച്ചു. മൂത്താപ്പ എന്നോട് ഇങ്ങനെ പറയുന്നു സൂര്യാക്കുന്ന സമയത്ത്, ഞാൻ ഓരൊക്കെ പാടും, ഞാനൊന്നും ചെയ്തില്ലല്ലോ, വല്ലാത്തൊരു ഞാനൊന്നും ചെയ്തില്ലല്ലോ, കാര്യമായിട്ട് അമലും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. ഈ നേരം തൊട്ട് വൈകുന്നേരം ഈ ബാഗും തൂക്കി പിടിച്ച് അങ്ങനെ നടക്കുക എന്നല്ലാതെ ഒന്നും ചെയ്തില്ലല്ലോ ഇപ്പൊ ഞാന്. പടച്ചോൻ അതൊക്കെ സ്വീകരിച്ചാൽ കഴിച്ചിലായിരുന്നു എന്നൊക്കെ തന്നെ പറയും ചെയ്തിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞെന്താണ്, അപ്പോ ഞാൻ ഇതൊന്നല്ലേ പറയാൻ വേണ്ടിരുന്നത്. അപ്പൊ ഞാൻ പറയല്ല, ഈ മൂത്താപ്പാക്ക് ഈ സമദോസിന്റെ മാതിരിയേ ആരിമകളെ കുറിച്ച് അതുപോലെ തന്നെ പഠിക്കാൻ വേണ്ടി കമ്പായിരുന്നു. അത് കമ്പെന്നുള്ളതല്ല, ചിലരെ വാസനയാണ് അത്. ഈ പഞ്ചായത്ത് ഇലക്ഷൻ നടത്തുന്ന കാലത്ത് ഒഴിക്കുക, ഈ ഇലക്ഷൻ സമയത്തൊക്കെ പഞ്ചായത്ത് ഇലക്ഷൻ മാത്രമല്ല, പഞ്ചായത്ത് ഇലക്ഷനിലൊക്കെ ആണല്ലോ ഉണ്ടാവില്ല, ഇന്ന വാർഡ് ഇന്ന ആളെ മത്സരിക്കുന്നതാണ്. അപ്പൊ ഒക്കെ മൂത്താപ്പ ഇങ്ങനെ വായിച്ചിട്ട് ആ ഇവന് ഇവന്നാളെ മകനാണ് അങ്ങനെ എന്നൊക്കെ അങ്ങനെ പറഞ്ഞത് മൂത്താപ്പ. അന്ന് ആ ഉടനെ ഏതോ ഒരു ഇലക്ഷനിൽ ഇയാൾ ഈ കുട്ടിയമ്മട്ടിണ്ടല്ലോ, കുട്ടിയമ്മട്ടി നിയമസഭയിലേക്കാൻ ഞാൻ കൊടുക്കാൻ എനിക്കറിയില്ല, അങ്ങനെ പേപ്പറിൽ വന്ന് കുട്ടിയമ്മട്ടി ഇതൊക്കെ. അപ്പൊ മൂത്താപ്പ ഇങ്ങനെ നോക്കിയിട്ട് ആ കുട്ടിയാമുട്ടി ഇവൻ ആരാണ് ചെണ്ട, ഇവൻ ഈ പിന്നെ ഇവിടെ എന്താ പഴപ്പോ അവിടെ ഉണ്ട് കുട്ടിയാമുട്ടിയാജി എന്ന് ഒരാളുണ്ട്. അയാളുടെ മകൻ സീതാലി കുട്ടിയാജി. ആ സീതാലി കുട്ടിയാജിന്റെ മകനാണ് മകൻ കുട്ടിയാമുട്ടിയാണ് ഇത് എന്ന് ഇവർക്ക് പാപ്പാന്റെ പേരിട്ടിക്കാണ്. മുതാപ്പ കണ്ടു പറയാണ്, ആ കുട്ടിയാമുട്ടിയാജിന്റെ മകൻ സൈതാലിക്കുട്ടി മാഷ താന്നൂര്, സൈതാലിക്കുട്ടി മാഷ മകൻ കുട്ടിയാമുട്ടിയാണ് ഇവന്ന്. പാപ്പാന്റെ അവിടെ പറയാൻ തുടങ്ങി മൂപ്പര്. അങ്ങനെ വലിയ കഴിവായിരുന്നു മൂപ്പർക്ക്, ഈ വ്യക്തികളെ കുറിച്ച് പഠിക്കാൻ വലിയ കഴിവായിരുന്നു. അതുപോലെ തന്നെ എന്റെ എടാപ്പിണ്ട് അങ്ങനെ എന്താ പറയാ, എനിക്ക് പ്രധാനപ്പെട്ട ശിഷ്യനാണ് മൂപ്പർ. ഇങ്ങനെ ഓരോരുത്തരെ. അപ്പൊ ഞാൻ പറഞ്ഞിപ്പോ ഞാൻ എടുത്തത്, ഞാനൊരിക്കൽ ഇപ്പ എന്റെ പിള്ളേരെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പോ പറഞ്ഞത്രേ, പാട് പറഞ്ഞത്രേ, ഇപ്പൊ ഈ സമസ്തൊക്കെ പാട് അങ്ങനെയൊക്കെ ആയക്കുമ്പോ ചിലര് പറഞ്ഞു എന്നോട് ഈക്കന്റെ ഒപ്പം കൂടാന്, ചിലര് ഏപ്പിന്റെ ഒപ്പം കൂടാന്. ഈക്കന്റെ ഉസ്താദാണ് ഏപ്പിന്റെ ശിഷ്യൻ, ഞാൻ പാരപ്പ കൂടുകയെന്ന് വെച്ചിട്ട് പറഞ്ഞ നിങ്ങൾ ഉസ്താദിന്റെ ഒപ്പം കൂടണം. ഇപ്പ തമാശക്കാരനാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തന്നെ അല്ല. അപ്പൊ മൂപ്പരാരൊപ്പം കൂടാൻ വേണ്ടി പറഞ്ഞതല്ല, അല്ല മൂപ്പരാനെ സംഘടന ചേരുന്ന ആളുമല്ല. മൂപ്പരിങ്ങനെ പറഞ്ഞു ഈക്കന്റെ ഉസ്താദ് വന്ന് ഏപ്പിന്റെ ശിഷ്യനാണ്, ഞാൻ പാരപ്പ കൂടുക. അപ്പൊ നിങ്ങളെ ഉസ്താദിന്റെ ഒപ്പം കൂടണം. അപ്പൊ ഞാൻ ഉസ്താദിന്റെ ഒപ്പം തന്നെ കേട്ടോ, എന്താ മുമ്പ് ഞാൻ ഉസ്താദിന്റെ ഒപ്പം തന്നെ വേണ്ടോ മൂപ്പരകത്ത് പോയി പറഞ്ഞു. മൂപ്പരകത്ത് പോയിട്ട് പഴയ പേപ്പർ വെച്ചിട്ട് വന്നിട്ട് വന്ന് ആ പേപ്പറിൽ ഏന്തിക്കുട്ടിയോടും ശംസുലമിയും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ്. എന്തോ ഒരു പരിപാടിക്ക് എന്തോ ഇതിലാണ്, അങ്ങനത്തെ വലിയ പരിപാടിക്കൊന്നും മൂപ്പര് പങ്കെടുക്കാറില്ല. അങ്ങനത്തെ ഒരു പരിപാടിയാണ് അതിന്റെ ഫോട്ടോ. ഇതല്ലേ ഞാൻ ഉസ്താദിന്റെ ഒപ്പം തന്നെ കണ്ട് ഓ രണ്ടാളും നിൽക്കുന്ന ഫോട്ടോ കാണിച്ചു കൊടുത്തു പറഞ്ഞു. പിന്നെ ഏന്തി വീട്ടിലൊരു പാട്ട്. പിന്നെ ഏന്തിക്കൂട്ടിലേക്ക് ഓതാൻ പോയിരുന്ന കാര്യം കൂടി പറയാം. പഴയ കാലത്ത് ഇപ്പൊ ഇവിടെ മുത്താപ്പാന്റെ നോട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ കാട്ടിപ്പറ്റി പള്ളി ഓതിയിരുന്നത് അന്ന് കൂട്ടിലങ്ങാടിക്കാരൻ ഒരു മുസ്ലിം അവിടെ കാട്ടിപ്പറ്റി പള്ളിയിലത്തെ മുദരിസ്. പിന്നെ അതിനുശേഷം ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് പൊന്നാനിക്ക് വരുന്നത്. ആ സംഭവം ഞാൻ പറയട്ടെ. കണ്ണിയത്ത് ഉസ്താദ് പൊന്നാനിക്ക് വന്നപ്പോ പൊന്നാനി മുദരിസിക്കുക. അപ്പൊ ആ സമയത്ത് ഒരിക്കൽ അന്ന് ഞങ്ങൾ ആനക്കത്തൊക്കെ പൊന്നാനിക്ക് നടന്നു പോകാം, 10, 16, 17, 18 കിലോമീറ്ററാണ് പൊന്നാനിക്കുള്ളത്. അപ്പൊ അന്നിപ്പോ എല്ലാവരും ഇപ്പൊ മാത്രമല്ല എല്ലാവരും നടന്നു പോണ കാലം തന്നെയാണ്. നമുക്ക് കുറെ കാലത്ത് എല്ലാവരും ഇല്ല, ചില ആൾക്കാർക്ക് ബസ്സിന് സൗകര്യമുള്ളവരൊക്കെ കൂടെ ഇല്ല. അതുകൊണ്ടാലും നല്ലൊരു സാമ്പത്തിക കഴിവില്ലാത്ത ആൾക്കാരൊക്കെ നടന്നു പോവുക ചെയ്യുക. അപ്പൊ അന്ന് അങ്ങനെ നടന്നു പോയി. നടന്നു പോയിട്ട് അപ്പൊ കണ്ണിയത്ത് ഉസ്താദ് ജമ്മുൽ ജവാമിയ ഒക്കെ ദർസ് നടത്താൻ, ജമ്മുൽ ജവാമിയ തോന്നുന്നു ഏതോ ദർസ് നടത്താൻ. അപ്പൊ ഇപ്പൊ ഒരു പൊന്നാനി പള്ളിന്റെ തൂണ് വലിയ തൂണാണ്, നമുക്കറിയാലോ. പൊന്നാനി ജുമാഅത്തിന്റെ തൂണ് വലിയ തൂണാണ്. അതിന്റെ ഭാഗത്ത് ഇങ്ങനെ ഇരുന്നാൽ വേറെ അങ്ങോട്ട് പുറത്തും മറുഭാഗത്ത് കാണുന്നില്ലല്ലോ. അപ്പൊ ആ തൂണിന്റെ മറുവിലിങ്ങനെ ഇരുന്നിട്ട് ദർസൊക്കെ അങ്ങനെ ശ്രദ്ധിച്ചു പറഞ്ഞു. ആ ദർസ് ഇങ്ങനെ കേട്ടപ്പോ വല്ലാത്തൊരു കമ്പം തോന്നി അവിടെ ഓതാൻ. അതിന്റെ മുമ്പ് പിന്നെ ഓതാൻ ചോദിക്കാൻ വേണ്ടി ചെന്നത് തന്നെയാണ്. പക്ഷെ ആ ഓത്ത് അത് കേട്ടപ്പോ പ്രത്യേകം ഒരു താല്പര്യം തോന്നി. ആ ദർസ് മുപ്പര് ദർസ് നടത്തൽ കഴിഞ്ഞ് കുട്ടികൾ പോയതിനു ശേഷം മുപ്പരത്ത് ചെന്ന് പറഞ്ഞു, എന്തേക്ക് പോകുന്നത്? ഞാനിങ്ങനെ ഇവിടുന്ന് ഓതാൻ വേണ്ടി വന്നാണ്. അപ്പൊ മുപ്പര് ബുദ്ധിയൊക്കെ പരിശോധിക്കുന്നു പറഞ്ഞു. ഇങ്ങനെ എന്തൊക്കെ കുറെ ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിന് ശരിക്കും മറുപടി പറഞ്ഞു. അപ്പൊ എന്താ എന്റെ പേരെന്താന്ന് വെച്ചത്? എന്റെ പേര് കോയക്കുട്ടി എന്നാണ്. കോയക്കുട്ടിയോ? എന്ത് കോയക്കുട്ടി? അങ്ങനെയൊക്കെ മനുഷ്യന്മാർക്ക് പേരുണ്ട് എന്നതാന്തരെ കോയാന്നൊക്കെ പേരിടുക. അപ്പൊ ഇപ്പൊ കുറെ ആൾക്കാർ പറഞ്ഞേ കുറെ കോയാന്ന് പേരുള്ള ആളുകളാ സാലിഹ്യങ്ങളാ പല മനുഷ്യന്മാർക്ക്. അപ്പൊ അഹമ്മദ് കോയ സാലിയത്തിന്റെ പേരൊക്കെ പറഞ്ഞു തന്നെ. അങ്ങനെ കുറെ സാലിഹ്യങ്ങൾക്കൊക്കെ കോയാന്ന് പേരുണ്ട് അത്രപ്പ. അപ്പൊ കന്യത് എന്താ, ഇയാളൊരു കോയാണെങ്കിൽ എനിക്ക് ബുദ്ധിയുണ്ട് അത്ര മൂപ്പര്. അപ്പോൾ പറഞ്ഞത് അങ്ങനെയാണ്, ഇയാളൊരു കോയാണെങ്കിലും എനിക്ക് ബുദ്ധിയുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അങ്ങനെ എന്ത് ചെയ്ത് അങ്ങനെ ഓതാൻ സമ്മതം ചോദിച്ച്. അപ്പൊ പറഞ്ഞു ഓതുന്നത് കേട്ടൊന്നുമില്ല, ഇവിടെ ചെലവ് കിട്ടൂല, ഇവിടെ പൊന്നാനിക്കാർക്ക് സഹിക്കാൻ സാധിക്കണേക്കാൾ അധികം കുട്ടികൾ ഇവിടെ ഓതുന്നുണ്ട്, അതുകൊണ്ട് ചെലവ് കിട്ടൂല എന്നാണ്. അപ്പൊ പറയല്ല എനിക്ക് ഓതാൻ പറ്റൂല. ഒരു ഓതിക്കോ അതിന് പ്രശ്നമില്ല, ചെലവ് കിട്ടൂല മുമ്പ് പിന്നെ പറഞ്ഞു. ഏതായാലും ശരി, അങ്ങനെ ദിവസമൊക്കെ ഉറപ്പിച്ച് അങ്ങനെ പിന്നെ അന്ന് ഓതാൻ വേണ്ടി ചെല്ലുകയാണ്. അത് പോകുമ്പോ 1 റുപ്യ ഉണ്ട് പറഞ്ഞു. പണ്ടത്തെ 1 റുപ്യ ഉണ്ട്, എങ്ങനെ ഇപ്പൊ 1 റുപ്യ ഉണ്ടായത് അറിയില്ല. അങ്ങനെ ആനക്കെന്നിങ്ങനെ അങ്ങനെ നീലിയാട്, വട്ടംകുളം, എടപ്പാൾ, വീയം അങ്ങനെ വഴിക്കിങ്ങനെ നടന്നിങ്ങനെ പോവാണ്. പൊന്നാനി എത്തി.
അങ്ങനെ അപ്പൊ ചെലവാപ്പളും ചെലവില്ല. അങ്ങനെ കണ്ണിയത്തുസ്താദിന്റെ ഓതാൻ തുടങ്ങി. അപ്പോ അന്ന് ഒരു കഞ്ഞിയും ആ കഞ്ഞിക്കൊരു കൂട്ടാനും ഉണ്ടാവും. അതിന് അന്ന് 6 പൈസ ഉണ്ട്, 6 പൈസ. അപ്പൊ ഞാൻ ഒരു ദിവസം ഒരു നേരം കഞ്ഞി കുടിക്കും പറഞ്ഞു. ഞാൻ അപ്പൊ എന്താ 15 ദിവസം കഞ്ഞി കുടിച്ചാ 90 വയസ്സായി അല്ലേ? 15 16 ദിവസമായ 96 വയസ്സായി. ഏകദേശം 10, 15, 16 ദിവസം അതുകൊണ്ട് കഴിഞ്ഞ് ആ ഉറുപ്പ്യം അങ്ങനെ കഴിഞ്ഞ്. പിന്നെ ആ ഉറുപ്പ്യം കഴിഞ്ഞല്ലോ. ഇത് ഒരു ദിവസം ഒരു നേരം കഞ്ഞിയുള്ളൂ. പിന്നെ കഞ്ഞി കുടിക്കാൻ പിറ്റേ ദിവസം. അത് ഉപ്പാന്റെ മാത്രമല്ല, അന്ന് മൊത്തത്തിൽ അങ്ങനെ തന്നെയാണുള്ളത് വിഷയം. ആളുകൾക്കൊക്കെ ഒരു നേരം രണ്ടു നേരമൊക്കെ തന്നെയാണ് ഈ ഭക്ഷണം കിട്ടുക. അങ്ങനെ ആ പൈസ കഴിഞ്ഞ്, ആ പൈസ കഴിഞ്ഞപ്പോ ആ കുടുങ്ങിയല്ലോ. അങ്ങനെ കുടുങ്ങി. അപ്പൊ എന്താ ചെയ്യുക? അപ്പൊ കന്യത്തുസ്ഥാൻ എന്ത് ചെയ്ത്, ആരോ അവിടെ ഒരു ബേക്കറി ഉണ്ട്, അവിടെ ഒരു ബിസ്ക്കറ്റൊക്കെ ഉണ്ടാക്കുന്ന ബേക്കറിക്കാരുണ്ട്. അയാളുടെ സംസാരിച്ചപ്പോ അയാൾ പറഞ്ഞത്രേ, എനിക്ക് ഇങ്ങനെ ചെലവ് കൊടുക്കാൻ പറ്റൂല, പിന്നെ എന്റെ അസറിന്റെ ശേഷം ഒക്കെ വന്നിട്ട് എന്ത് ചെയ്യുക, ഈ ബേക്കറി സാധനങ്ങൾ പാക്ക് ചെയ്യാൻ കൂടുക, എന്നിട്ട് ഒരു മങ്കൂസ് മൗലൂദും ഓതുക. എന്നാ ഞാൻ പിന്നെ വിറ്റ് പോവാത്ത തെരവ് ബിസ്ക്കറ്റ് ഉണ്ടാവും, അത് കൂലി കൊടുക്കാന്ന് പറഞ്ഞത്. എന്തില്ല, എന്നാ അതും ഏതായല്ലോ. അങ്ങനെ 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 കുറച്ച് സംഗതി എന്ന് പറഞ്ഞു. അപ്പൊ അസറിന് ശേഷം പോവുക, എന്നിട്ട് ഇത് പാക്ക് ചെയ്യാൻ കൂടുക, എന്നിട്ട് മങ്കൂസ് മൗലൂദ് ഓതിയാല് തെരവ് വിറ്റ് പോവാത്ത ഇതൊക്കെ കൊണ്ട് കൊടുക്കും. അതുകൊണ്ടാണ് കുറച്ച് കഴിഞ്ഞു. പിന്നെ അങ്ങനെ പിന്നെ കുറച്ചും കൂടെ കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു പെരയില് പെൺകുട്ടികൾക്ക് ട്യൂഷൻ, അന്ന് പൊന്നാനി അങ്ങനെ ഉണ്ടായി തരാം. അങ്ങനെ ഈ പെൺകുട്ടികൾക്ക് മുത്താലിമികൾ എന്ത് ചെയ്യുക, പെൺകുട്ടികൾക്ക് ഖുർആൻ പഠിപ്പിക്കുക. എന്നാ ഒരു നേരം ഭക്ഷണം കിട്ടും ആ പെരേന്ന്. അങ്ങനെ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ ശേഷമാണ് പിന്നെ ഏതൊരു പെരയിൽ ട്യൂഷൻ പഠിപ്പിക്കാൻ കിട്ടിയറിഞ്ഞ് അങ്ങനെ പെൺകുട്ടികൾക്ക് ഖുർആൻ പഠിപ്പിക്കുക. അപ്പൊ ഒരു നേരം ഭക്ഷണം കൊടുക്കാൻ അങ്ങനെ കിട്ടി. അങ്ങനെയൊക്കെ അത് പണ്ടത് മാത്രമല്ല, അങ്ങനെ കുറെ ആൾക്കാർ ഇപ്പൊ അങ്ങനത്തെ തന്നെ പഴയകാലത്ത് ജീവിച്ചിരുന്നത്. ഒരു ദിവസം ഒരു നേരം ഭക്ഷണം കിട്ടും. ബഹുമാനപ്പെട്ട, ഞാൻ അതിന്റെ കൂടെ ഇടയിൽ കൂടെ വേറെ വിഷയം പറയാണ്. ഈ ഷേഖ് ഹസൻ ഹസ്രത്ത് ഉണ്ടല്ലോ, ഷേഖ് ഹസൻ ഹസ്രത്ത് വാണിയന്നൂരെ ഓതിയിരുന്നത്. വാണിയൂർ ഓതി മൂപ്പര് അവിടെ മാത്രമല്ല, അവിടെ ഓതിയിരുന്നു മൂപ്പര്. ഞാൻ വാണിയന്നൂര് ഓതിയിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഷേഖ് ഹസൻ ഹസ്രത്തിന്റെ കഞ്ഞിണ്ടായിരുന്ന പെരയിൽ എനിക്കും കഞ്ഞിണ്ടായിരുന്നു. മൂപ്പര് കുറെ മുമ്പ് മൂപ്പർക്ക് ഭക്ഷണം ഇരുന്ന പെരയിലേ ആ പെരക്കാരൊന്നും എനിക്കും കഞ്ഞി തന്നിരുന്നത്. അപ്പോ ആ മൂപ്പരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മൂപ്പർക്ക് ഒരു നേരം ഇതൊക്കെ അന്ന് കഞ്ഞിണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം ഒരു നേരം കഞ്ഞി, പിന്നെ പിറ്റേ ദിവസം ആ നേരം വന്നെങ്കിൽ പിന്നെ കഞ്ഞി കിട്ടുള്ളൂ. പിന്നെ അതുവരെയൊക്കെ പിന്നെ എന്തൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അന്ന് ഈ പിണ്ണാക്കൊക്കെ വാങ്ങിട്ട് അത് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് വല്ലാതെ വിശക്കാൻ സമയത്ത് പിണ്ണാക്കൊക്കെ തിന്നുക. അതാണ് പിണ്ണാക്ക് തിന്നെ ഓതി പഠിച്ചാണ് പറയുന്നത് പഴയ കാലത്തൊക്കെ. അങ്ങനെയൊക്കെ അന്നത്തൊക്കെ ജീവിതമൊക്കെ അങ്ങനെയാണ്.
അപ്പൊ ഷെയ്ഖ് ഹസൻ ഹസ്രത്ത് അന്നേ വളരെ സൂക്ഷ്മതയിൽ ജീവിച്ചിരുന്ന ആളാണ്. അപ്പൊ മുമ്പ് ഒരു കൊട ചൂടിട്ട് അത്ര ചെലവിൽ പോവുക, കൊടങ്ങ ചൂടിട്ടേ. എന്നിട്ട് ആ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൂല, മുമ്പിലേക്ക് മാത്രമേ നോക്കുള്ളൂ, കൊടങ്ങ താഴ്ത്തി പിടിച്ചിട്ട് പോവുള്ളൂ. അങ്ങനെ അങ്ങനെ കടായിക്കൂടെ ഇങ്ങനെ പോയിട്ട് ആ പെരന്റെ മുമ്പിൽ എത്തിയാല് മൂപ്പരൊന്ന് തൊണ്ട നനക്കും പറഞ്ഞു. തൊണ്ട നനയ്ക്കാൻ ശേഷം മൂപ്പര് ഇങ്ങനെ കുടം പൊന്നിച്ചിട്ട് കോലായ്മയൊക്കെ നോക്കും. അപ്പൊ ആ കോലായിൽ വല്ല പെണ്ണുങ്ങൾ ഇരിക്കുകയാണെങ്കിൽ മൂപ്പര് അപ്പം ഇങ്ങോട്ടും തിരിച്ചു വരും അത്രേ. പിന്നെ മൂപ്പര് അങ്ങോട്ട് പോയി പിന്നെ ഇങ്ങോട്ടും തിരിച്ചു വരുന്നു. പിന്നെ പിറ്റേ ദിവസം കഞ്ഞുള്ളൂ അല്ലേ, ഇന്നലെ കഞ്ഞി കുടിച്ചതാണ്, ഇന്നലെ കഞ്ഞി കുടിച്ച അന്നിപ്പോ കഞ്ഞിക്ക് പോയത്, അന്നിപ്പോ അവിടെ ചെന്ന് അവിടെ പെൺകുട്ടികളെ കാണുക. അപ്പൊ മുമ്പ് ഇങ്ങോട്ടും തിരിച്ചു പിന്നെ ഇനി പിറ്റേ ദിവസം കഴിഞ്ഞുള്ളൂ. റഹ്മാന റബ്ബ്, എന്താ ഇതൊക്കെ അല്ലേ. ഷെയ്ഖ് ഹസൻ ഹസ്രത്തിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീ പിന്നെ പെരക്കാർ വേഗം ആ മുല്ലേറ്റ് വരണ നേരേക്കണ് എല്ലാവരും അകത്തേക്ക് പോന്നാളി എന്ന് പറയത്തിലെ പെരക്കാരൊക്കെ. അപ്പൊ അതുപോലെ തന്നെ വളരെ പിന്നെ സൂക്ഷ്മയിൽ ജീവിച്ചിരുന്ന ആളാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഹസൻ ഹസരത്തിനെ കുറിച്ചാണ് പറഞ്ഞിട്ട്. ഷെയ്ഖ് ഹസൻ ഹസരത്ത് അറിയാലോ, വെല്ലൂർ ബാഖിയത്ത് സാലിഹത്തിലെ അതിന്റെ പ്രിൻസിപ്പാളൊക്കെ ആയിരുന്ന ആളാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഹസൻ ഹസരത്ത്. അദ്ദേഹത്തിന്റെ കാര്യമാണ് ഈ പറഞ്ഞത്. ഷെയ്ഖ് അപ്പൊ അതങ്ങനെ അങ്ങനെ കണ്ണിയത്ത് ഉസ്താദ്, ഇപ്പൊ ഞാൻ ഉപ്പാന്റെ കാര്യം പറഞ്ഞപ്പോ കണ്ണിയത്ത് ഉസ്താദ് അങ്ങനെ എന്ത് ചെയ്ത് റമളാനായി. എത്ര കൊല്ലം അവിടെ ഓതി എനിക്കറിയാൻ പറ്റൂല. അന്ന് കണ്ണിയത്തിന്റെ ഖാദിമായിരുന്നു ഉപ്പാന. പോകുമ്പോ ഒപ്പം പോവുക, തുണിപ്പാക തിരുമ്പി കൊടുക്കുക, അങ്ങനെയുള്ള പണിയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു അത്ര. അങ്ങനെ മൂപ്പർക്ക് ഈ നാട്ടിൽ കൊണ്ടാക്കി കൊടുക്കാൻ അത്ര മൂപ്പരെ നാട്ടിൽ കൊണ്ടാക്കി കൊടുക്കുക, ഇനി കൊണ്ട് എന്തോന്ന് ചെയ്യണം. അങ്ങനെ ഇങ്ങനെ ഒരു ആഡ് സ്വഭാവമാണ് കണ്ണിയത്ത് ഉസ്താദിന്റെ സ്വഭാവം. അങ്ങനെ റമളാനിക്ക് ഓത്ത് നിർത്തിട്ട് കൊണ്ടാക്കി കൊടുത്ത് പിന്നെ റമളാൻ കഴിഞ്ഞ ശേഷം കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കമ്മിറ്റിക്കാർ പൊന്നാനി മഹല്ല് കമ്മിറ്റി അതിന്റെ കാരണന്മാരുള്ള മക്കള് കാരണന്മാരും വീട്ടുകാർക്ക് പൈസ കൊടുത്ത് ഉസ്താദിനെ പോയി കൂട്ടിക്കൊണ്ടുവരാനുണ്ട്. അങ്ങനെ അവിടെ വാഴക്കാട് ചെന്ന്, വാഴക്കാട് അന്ന് ചെല്ലുക, അന്ന് പോവുക, പൊന്നാനി കൂട്ടായിക്ക് ബോട്ട് തരിക. അന്ന് ബോട്ട് യാത്ര വളരെ സൗകര്യമുള്ള യാത്രയാണ്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് അങ്ങനെ ഒരു ഇത് വെച്ചിരുന്നില്ലേ, അതിന്റെ ഇടയിൽ കൂടെ പറയാണ്, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു സമുദ്രയാത്ര. എന്നാൽ ഈ റോഡിന്റെ തിരക്ക് കുറക്കാനും സാധിക്കും, വേഗതയിൽ എത്താനും സാധിക്കും. സ്പീഡ് ബോട്ടാകുമ്പോഴേ കാസർഗോഡ് നിന്ന് പിന്നെ ഇങ്ങോട്ട് കടലേറാണല്ലോ അല്ലേ, കാസർഗോഡ് നേരെ പിന്നെ തിരുവനന്തപുരത്തേക്ക് 2-3 മണിക്കൂറോണ്ട് എത്തുന്ന പിന്നെ റോഡിന്റെ തിരക്ക് കുറക്കാൻ സാധിക്കും. അതൊരു ഒരു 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 എന്താ പറയാ, ഒരു വിനോദസഞ്ചാരമാവും ചെയ്യും. അപ്പൊ ഏതായാലും ശരി, കണ്ണിയത്ത് ഉസ്താദ് അങ്ങനെ കൂട്ടായിക്കായിട്ട് അങ്ങനെ പോയിട്ട് പിന്നെ അവിടുന്ന് പിന്നെ അങ്ങനെ വാഴക്കാട്ട് പോണ നടന്നു പോകാൻ അറിയില്ല. ഏതായാലും ശരി, അങ്ങനെ പിന്നെ കൊന്നത്തുസ്താദിനെ റംസാന് ശേഷം കൂട്ടി കൊണ്ടുവരാൻ ചെന്ന അപ്പ അവിടെ കൂട്ടി കൊണ്ടുവരാൻ ചെന്നപ്പോ കണ്ണിയത്തുസ്താദ് പറഞ്ഞു, ഞാനിപ്പോ വരണില്ല, എനിക്ക് തീരെ എനിക്ക് അവിടുത്തെ വെള്ളം മറ്റോ എനിക്ക് പറ്റുന്നില്ല, ഇജ്ജ് പോയിട്ട് പെട്ടി താപ്പൊക്കെ അങ്ങോട്ട് പോകുന്ന ആളെയാണ്.
ഞാൻ വരണില്ല. അങ്ങനെ എന്ത് ചെയ്ത് അപ്പോഴാണിപ്പോ നോമ്പിന്റെ ശേഷം അപ്പൊ മുദരിസ് വരണില്ല എന്നായിരുന്നത് പൊന്നാനിക്കാര്. അപ്പൊ വാഴക്കാട് ഇങ്ങോട്ട ബസ് കയറി അങ്ങോട്ട് ഇങ്ങോട്ടെ പോന്ന്. എന്നിട്ട് കാരണന്മാർക്ക് പറഞ്ഞു ഉസ്താദ് വരണില്ല എന്നാ പറഞ്ഞത്. ഏന്ന് പറഞ്ഞ കാരണന്മാർക്കോ പൊന്നാനിക്കാർ ഇപ്പൊ കണ്ണിയത്ത് ഉസ്താദ് വലിയ മൂല്യർന്നില്ലല്ലോ അല്ലേ? വലിയ മൂല്യരല്ല എന്നല്ല, ഓർക്ക് പത്ര കണ്ണിയത്ത് മുപ്പര് വരണില്ലേ? കാരണം മുപ്പര് ഓരതിനെക്കായി വലിയ മൂല്യന്മാരെ കണ്ടു സൈന്തി മഖ്ദൂമും പിന്നെ കുട്ടിയ മൂല്യരൊക്കെ ദിവസത്തെ വലിയല്ലേ? ആ ഓനിക്കെന്ത് കണ്ണിയത്ത് അല്ലേ? അങ്ങനെയാണല്ലോ പുളിയങ്കോട് ഉമർ ഖാദി കുട്ടിയ മൂല്യരും അത് സൈന്തി മഖ്ദൂമിനൊക്കെ കണ്ട പൊന്നാനിക്കാർക്ക് പിന്നെ വേറെ പ്രവാഹമില്ലല്ലോ. അങ്ങനെ മുപ്പര് വരണില്ലാന്നാ പറഞ്ഞാണിപ്പോ എന്ന് പറഞ്ഞു. അത് പിന്നാണ്ട് അങ്ങനെ കണ്ണിത്തുസ്താദിന്റെ പെട്ടി കിതാബൊക്കെ എടുത്തിട്ട് പിന്നെ വാഴക്കാട് തന്നെ പോയി. വാഴക്കാട്ട് ചെന്ന് ഇങ്ങോട്ടൊക്കെ കൊടുത്തിട്ട് പിന്നെ കണ്ണിയത്ത് സാറിന്റെ ഏർപ്പാട്, നിജ്ജിവിടെ ഓതിക്കോ, ഞാൻ എനിക്ക് ഇവിടുന്ന് ഓതിത്തരാം, മൂപ്പറ ഏതൊരു മകളുണ്ട് പറഞ്ഞ അവളെനിക്ക് ഞാൻ കെട്ടിച്ചേരും ചെയ്യുന്നത് പറഞ്ഞത്. അത് ഉപ്പാക്ക് അതിനോട് താല്പര്യമില്ല, മൂപ്പറ മാളെ കെട്ടിനോട് ഉപ്പാക്ക് താല്പര്യമില്ല. അങ്ങനെ മൂപ്പര എനിക്ക് കാക്കാട് ചോദിക്കണം, കാക്കാട് ചോദിക്കണം, ആ കാക്കാട് ചോദിച്ചോളം പറഞ്ഞു. പിന്നാണ്ട് പോയിട്ട് പോന്ന പിന്നാണ്ട് പോയിട്ടില്ല. പിന്നെ കുറെ കാലം കഴിഞ്ഞ അത്ര പിന്നെ കണ്ടിന്യൂസ് കാണാണ്ട് പിന്നെ പോയത് പറഞ്ഞു. അതിനുശേഷം കണ്ണിയത്തുസ്താദിനെ ഞാൻ ഉപയോഗിക്കാണ്. കണ്ണിയത്തുസ്താദിന്റെ അടുത്താണ് കഴിഞ്ഞ് പിന്നീട് വെല്ലൂർ പോവാനുള്ള ബൈളാവി മുല്ല ഹസൻ ചെറുമൈനി പോലെയുള്ള കിതാബുകളൊക്കെയാണ് പിന്നെ ഓടേണ്ടത്. അന്ന് റിസാല ചെറുമൈനി പോലെയുള്ള മുല്ലാഹസൻ പോലെയുള്ള ഈ കിതാബുകളൊക്കെ അന്ന് ഓതി കൊടുക്കുന്ന ആളുകൾ കേരളത്തിൽ വളരെ കുറവാണ്. കണ്ണിയത്തുസ്താദ് അതുപോലെ തന്നെ ഈ ഏന്തിമുട്ടിലേര് പോലെയുള്ള ആളുകളൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ശംസുലമൊക്കെ ഉണ്ട് വേറെ വേറെ ഇത് നമ്മുടെ ഈ ഭാഗത്ത് മലബാർ ഇങ്ങനെ ഇങ്ങോട്ട് മലപ്പുറം ജില്ലയിലൊക്കെ നമ്മുടെ കണ്ണിയത്തുസ്താദും ഏന്തിമുട്ടിലേരൊക്കെ തന്നെയാണ്. വേറെ അങ്ങനെ സാധാരണ മൂല്യന്മാരൊന്നും ഓതി കൊടുക്കൂല ഇങ്ങനത്തെ കിതാബുകളൊന്നും. ഈ മയക്കുലാത്തിന്റെ കിതാബുകളൊന്നും അങ്ങനെ എല്ലാവരും ഓതി കൊടുക്കാത്ത കാലമാണ്. വെല്ലൂർ പണിയിലാണ് ഇത് കഴിയും വേണം, മുല്ലാഹസനും ചവമേനിയൊക്കെ കഴിയും വേണം. അപ്പൊ അത് ഒരു കണ്ണിയത്തുസ്താദ് ഓതി കൊടുക്കണം, അല്ലെങ്കിൽ ഏന്തിമുട്ടിലേര് ഓതി കൊടുക്കണല്ലോ. കണ്ണിയത്തുസ്താദിന്റെ അടുത്ത് മുപ്പരൻ പൊന്നാനിക്ക് പോയിരുന്നില്ല എന്ന് വെച്ചല്ലോ. അന്ന് ഏന്തിമുട്ടിലേക്ക് പോവുക, അതോ റമദാനിലായിരുന്നു എന്നാണ് എന്റെ ഓർമ്മ. ഇങ്ങനെ പറഞ്ഞ വിവരങ്ങൾ അങ്ങനെ വളാഞ്ചേരിക്കാരൻ സെയ്ദ് മുസ്ലിയാരും ഇപ്പം കൂടി ഞാൻ പോകണം. നിങ്ങൾ സൗന്ദര്യ സെയ്ദ് മുസ്ലിയാരെ പിന്നെ ഞാനിപ്പാന്നേ പറയുള്ളൂ. ഇന്ന് നമ്മള് മലപ്പുറത്ത് വരുന്നതാണ്, പിന്നെ അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ അല്ലേ?
പിന്നെ സമദ് ഫൈസി അറിയാവോ? വളാഞ്ചേരിക്കാരൻ സെയ്ദ് മുസ്ലിയാർ, ബഹുമാനപ്പെട്ട കെ ഉസ്താദിന്റെ മരുമകനായിരുന്ന ആളാണ് എനിക്ക് തോന്നുന്നത്. കെ കെ ഹസ്രത്തിനെ കിട്ടിയത്. ആ അതെ, അദ്ദേഹമാണ് എനിക്ക് തോന്നുന്നത്. സെയ്ദ് മുസ്ലിയാറിനാണ് കണ്ടത്. അപ്പോ വളാഞ്ചേരിക്കാരൻ സെയ്ദ് മുസ്ലിയാർ കൂടിയാണ് എലിവിലേക്ക് പോണത് റംസാനിന്. അന്ന് ഇവിടുന്ന് ആനക്കരന്ന് കുഴിപ്പുറത്തേക്ക് നടക്കാണ് ഇപ്പ. അല്ലെ, എന്താ ഇപ്പൊ സ്ഥിതിയില്ലേ? ആനക്കരന്ന് ഇങ്ങനെ നടന്ന് അറിയക്കുടിക്കാരൻ നടന്നിട്ടുണ്ടായില്ലേ? നടന്ന് നല്ല കുമ്പിടി അങ്ങനെ നടന്ന് കടവ് കടന്ന് കുറ്റിപ്പുറത്ത് എത്തി. കുറ്റിപ്പുറത്ത് കൂടെ ഇങ്ങനെ നടന്ന് വളാഞ്ചേരി, പുത്തനത്താണി, വെട്ടിച്ചിറ, പുത്തനത്താണി, കോട്ടക്കൽ ഇങ്ങനെ പോയിട്ട് പിന്നെ അങ്ങനെ അങ്ങോട്ടെത്തി. ഏത് കുഴിപ്പുറത്തേക്ക് തന്നെ എന്നുകൂട്ടിലേക്ക് എത്തി. അങ്ങ് പോയതാ. അങ്ങ് എന്നുകൂട്ടിലോട് രണ്ടാളും അന്ന് ഈ വളാഞ്ചേരിക്കാരൻ ചെയ്തില്ലോണ്ട് പറഞ്ഞു. അങ്ങനെ മൂപ്പരത്ത് ചെന്ന് അങ്ങനെ എന്തേ പോന്നെന്ന് വെച്ച് പോന്നു. ഞങ്ങൾ ഇവിടെ ഓതണം, ഓതാൻ വേണ്ടി ചോദിക്കാൻ വേണ്ടി വന്നാണ്. അപ്പം റംസാന്റെ ശേഷം ഇങ്ങോട്ട് വരണം. ആ റംസാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല പല്ലേ? ആ ഏതായാലും ശരി. ഇപ്പൊ മൂപ്പര് ഇപ്പൊ ആ കൊല്ലം തന്നെ ഇപ്പൊ റംസാൻ ശേഷം തന്നെ ആയിട്ടുണ്ടാവും. റംസാൻ ശേഷം ആയിരിക്കും പോയി ചോദിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഓതാൻ വേണ്ടി വന്നാണ് എന്നൊക്കെ പറഞ്ഞപ്പോ മക്കളെ അവിടെ ഓതാൻ പറ്റൂല്ലോ, ഇവിടെ ഇനി കുട്ടികളെ എടുക്കാൻ പറ്റൂല എന്നത്രേ. അപ്പൊ അല്ല, എനിക്ക് ഓതാഞ്ഞാ പറ്റൂല, ഞങ്ങൾക്ക് വെല്ലൂര് പോകേണ്ടതാണ്, അപ്പൊ ഈ കിതാബൊക്കെ ഓതണം. അപ്പൊ മൂപ്പര് പറഞ്ഞു ഓതണം ശരി തന്നെയാണ്, പക്ഷെ ഇവിടെ ചെലവ് കിട്ടൂല. അപ്പൊ അന്നൊക്കെ എല്ലാ പ്രശ്നങ്ങളും എല്ലാത്തിലുള്ള പ്രശ്നമാണ് ഇപ്പൊ അത്, ചെലവ് കിട്ടൂല എന്നത്. ആ ചെലവ് കിട്ടൂല. അപ്പൊ ഒരു തവക്കൂലാണ്. ഇല്ല, അതെന്തായാലും ഞങ്ങൾക്ക് ഓതണം ഞാൻ ഓതണം. അപ്പൊ ഇവര് വിടുന്നില്ല എന്നുണ്ടൊക്കെ മൂപ്പര് പറഞ്ഞു, എന്നാലും നിങ്ങൾ ഇന്ന ദിവസം വരി, ഇന്ന ദിവസം വരി, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ തിരിച്ചു പോന്ന്. പിന്നെ മൂപ്പര് പറഞ്ഞ ദിവസം ചെന്ന്, അങ്ങനെ പറഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിട്ടില്ല, ഇപ്പൊ മാത്രം ചെന്നത്. ചെന്നപ്പോ പറഞ്ഞ ഞാന് ചെലവ് കിട്ടൂല. അപ്പൊ മൂപ്പര് കുറെ അതുവരെ ശ്രമിച്ചിരുന്നു അവിടെ, എന്റെ വീട്ടിലേറെ കുറെ ശ്രമിച്ചിരുന്നു ചെലവിന് വേണ്ടിട്ട്. പക്ഷെ ചെലവ് മൂപ്പര് പിന്നെ പറഞ്ഞതാണ് അറിയത്, ചെലവ് കിട്ടൂല. പക്ഷെ ഞാൻ ഏതൊരു ആചാര്യണ്ടത്രേ, ആ ആചാര് പിന്നെ മൂപ്പരെ സക്കാത്തിന് നെല്ല് നിങ്ങൾക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അവിടെ തള്ളുണ്ട്, ആ തള്ളനോട് ഞങ്ങൾക്ക് കഞ്ഞി വെച്ചരാൻ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അതാ വിവരം മറ്റാളോടും പറയണ്ട, രണ്ടാമത് ഇന്ന ദിവസം വരീന്ന് പറഞ്ഞാളെ പറഞ്ഞപ്പോ ഇന്ന ദിവസം വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ ദിവസം നേരം കഞ്ഞിട്ടും അത് ആ തള്ള വെച്ച് തരും ആ ആചാര സക്കാത്തിന്റെ നെല്ല് വാങ്ങിട്ട്.
അങ്ങനെ പിന്നെ പിന്നെ രണ്ടാമത് കൂടി എങ്ങനെ എനിക്കറിയില്ല. പിന്നെ അങ്ങനെ പോയി, അങ്ങനെ ഇന്ത്യയിലേക്ക് തന്നെ ഓടി പോയി. അങ്ങനെ ഇന്ത്യക്കുട്ടിലേക്ക് തന്നെ പോയി മുല്ല ഹസൻ ഇങ്ങനെയുള്ള കിതാബുകളൊക്കെ ഓതുകയാണ്. അപ്പൊ അന്ന് ഈ തള്ള നല്ല സ്വാലിഹത്തായ നല്ല തള്ള, ആ തള്ളക്ക് മുത്താലിമിങ്ങളോടൊക്കെ വല്ലാത്ത സ്നേഹമുള്ള തള്ളയാണ്. അപ്പൊ തള്ളക്ക് ഏൽപ്പിച്ചുകൊണ്ട് പാവം പെട്ടെന്ന് എനിക്ക് കഞ്ഞിച്ചു കൊടുക്കലാണല്ലോ. അപ്പൊ ഈ കഞ്ഞോണ്ട് മാത്രം തികയില്ല. ഒരു നേരം കഞ്ഞുണ്ടെങ്കിൽ അതുകൊണ്ട് മാത്രം വയറ് നിറയില്ല. അപ്പൊ ഈ തള്ള ആ ഉള്ള സ്ഥലത്തൊക്കെ നടക്കത്രേ, എവിടെ അവരുടെ വീടുകളിലൊക്കെ മുതലാളിമാരൊക്കെ പെരയില്ല. അപ്പൊ ഈ ചക്കൊക്കെ കിട്ടാൻ ചക്ക, അപ്പൊ ഒരു ചക്ക തരണങ്ങൾ കുട്ടികൾ മുല്ലേറ്റിക്ക് കൂട്ടാണ്ടാക്കി കൊടുക്കാനാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തള്ള അങ്ങനത്തെ സാധനങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നതാണ്. അപ്പൊ കഞ്ഞിയും പിന്നെ തള്ളന്റെ പരിശ്രമ ഫലമായിട്ട് ചക്കയിൽ പൂളക്കിഴങ്ങൊക്കെ ഉണ്ടായിട്ട് അതുകൊണ്ടൊരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കൊടുക്കും. അങ്ങനെ ഒരു ദിവസം ഒരു നേരം കഞ്ഞി. അങ്ങനെയാണ് പിന്നെ ഏന്തി വീട്ടിലായിരുന്നു അങ്ങനെ ബോധമുണ്ടായത്. അങ്ങനെ ഒരു വർഷമാണ്, ഒരു കൊല്ലം ആയപ്പോ ബഹുലായ മുല്ലാസിന് ഇതൊക്കെ ഉണ്ടല്ലോ, ഒരു കൊല്ലം ആയിട്ട് ആ കൊല്ലം തന്നെ അത് 18 വയസ്സായിട്ട് ഇപ്പൊ അത് പ്രായമുള്ളൂ. അപ്പൊ അങ്ങനെ വെല്ലൂര് പോവാണ്. വെല്ലൂർ പോവാൻ കായ് ഉണ്ടാക്കണ്ടല്ലേ, പൈസ ഉണ്ടാക്കണം, ഒരു പൈസക്ക് മാറി. അങ്ങനെ റമദാനിക്ക് ഓത്ത് നിർത്തിയപ്പോ പിന്നെ ഇവിടെ വടക്ക് ഭാഗത്തേക്ക് വാലിന് പോകാൻ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു പഴയകാലത്ത്. ഞാനൊക്കെ വേണമെങ്കിൽ ഓനെ ഓതണക്കാലത്ത് തന്നെ ചില മൂല്യന്മാരൊക്കെ ഓത്ത് നിർത്തിയാൽ വടക്കോട്ട് വാലിന് പോകും. വടക്കോട്ട് ഏത് ഭാഗത്ത്, കാസർഗോഡ് കണ്ണൂർ എടുക്കാന്നറിയില്ല, ആ ഭാഗത്തേക്ക് തന്നെ വാലിന് പോകും. അങ്ങനെ അത് ഉറുതി അറിയാൻ പോകും. അപ്പൊ അത് 100 ലേശം ഒരു പള്ളി കുറച്ചു നേരം പറയാ, പിന്നെ പിറ്റത്തെ അസർക്ക് വേറെ പള്ളിക്ക് പോവുക, പിന്നെ തറാവീന്റെ ശേഷം പറയാണ്ട് വേറെ സ്ഥലത്തേക്ക് പോവുക. അങ്ങനെ ഒരു ദിവസം മൂന്നോ നാലൊക്കെ സ്ഥലത്തേക്ക് വേറെ പറയും. അപ്പൊ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടും. അങ്ങനെ അങ്ങോട്ട് വാലിന് പോയി. അങ്ങനെ ഒരു മാസം വടക്കോട്ട് വാലിന് പറഞ്ഞ് അങ്ങനെ നല്ല ഒരു തട്ടമില്ലാത്ത സംഖ്യ കിട്ടി. അങ്ങനെ പോകാൻ എന്റെ ഉപ്പാന്റെ ഉമ്മ, എന്റെ വലിയ മാമ ഉണ്ടായിരുന്നു. മാമാക്ക് തുണിയപ്പാക്ക് ഉണ്ടാക്കി. അങ്ങനെ അതും കൈ പിടിച്ചിട്ട് ഇങ്ങനെ വന്ന് അങ്ങനെ ബാക്കി ഞാൻ കുറച്ച് പൈസ ഉണ്ട്, ആ വലിയ പോലെ കായൊക്കെ ഉണ്ടാക്കി. അങ്ങനെ എന്തികുട്ടിയിലെടുത്ത് പോവുകയാണ് റമദാന്റെ ശേഷം. വലിയ പോണതിന് മുമ്പായിട്ട് ഒന്ന് സ്റ്റാൻഡിൽ നിന്ന് സന്ദർശിക്കാൻ പോകണല്ലോ. അങ്ങനെ എന്തികുട്ടിയിലെടുത്ത് പോയി. എന്തികുട്ടിയെ ഇപ്പാണ്ട് കണ്ടേക്കുന്നത് എന്തറിയും? അപ്പോഴേ ജീന ഞാൻ തന്നെ പറയുന്നത്, ജീ ഈ കൊല്ലം പോണ്ട, കൊല്ലം വെല്ലൂർ പോണ്ടെന്ന് പറഞ്ഞ മൂപ്പര്. വെല്ലൂർ പോണ്ട, എനിക്ക് താടിയൊന്നുമില്ല, വെല്ലൂരൊക്കെ പോകണമെങ്കിൽ താടിയൊക്കെ വേണം. ഞാനാ പിന്നെ നന്നമ്പുറക്കാര് ഒരു മുദരിസിനെ വേണമെന്നാണ് വന്നിരുന്നത്. നന്നമ്പുറക്കാര് മുദരിസിനെ വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിരുന്നു. ഇവിടുത്തെ മുതിർന്ന കുട്ടികൾ ആരും തീർച്ചയായിട്ടും പറ്റുന്നവരുണ്ടെങ്കിൽ അവർ ചോദിച്ചിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഞാൻ വന്ന അങ്ങോട്ട് പറഞ്ഞേക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് അവിടെ പോയിട്ട് രണ്ടുപേരും തീർച്ചയാർത്ത് ഈ ദിവസമൊക്കെ നടത്തുന്ന തടിയൊക്കെ നന്നാക്ക്, എന്നിട്ട് കുറച്ച് പൈസ ഒക്കെ ഉണ്ട്, എന്നിട്ട് വെല്ലൂർ പോകാൻ തരും മുത്തര്.
അപ്പൊ ഇപ്പൊ അത്രേ മുദ്രിസാനും വേണ്ട താടി വേണ്ടേ ചിലപ്പോ വലിയൊരു പോകാൻ താടി വേണ്ടപ്പോ മുദ്രിസാനും താടി വേണ്ടേ? അത് ഞാൻ ഓരോട് പറഞ്ഞിട്ടില്ല, അതൊക്കെ ഞാൻ ഓരോട് പറഞ്ഞിട്ടില്ല പറഞ്ഞു. അപ്പൊ ഈ അങ്ങനെ പോയാൻ പറ്റില്ല. ഈ അടുത്ത വെള്ളിയാഴ്ച ഈ അവിടെ പോകണം, എന്നിട്ട് അവിടെ ഖുതുബ ഓതണം. ഖുതുബ ഓതണം വാല് പറയും വേണം. അതിന്റെ ഖുതുബയും വാലൊക്കെ ഓർക്ക് പറ്റണം, എന്നാലേ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ പറഞ്ഞേ. അങ്ങനെ പിറ്റത്തെ വെള്ളിയാഴ്ച, അപ്പൊ വെള്ളിയാഴ്ച രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, വല്ലാത്ത വിശക്കുണ്ട് പറഞ്ഞു, വല്ലാത്ത വിശപ്പുണ്ട്. അപ്പൊ എന്തോ ചെറിയ സംഖ്യ ഉണ്ട്, 5 പൈസ 6 പൈസ അങ്ങനത്തെ ഒരു 12 പൈസ അങ്ങനത്തെ ഒരു ചെറിയ പൈസ കയ്യിലുണ്ട്. അപ്പൊ ഖുതുബ ഓതും വേണം, പിന്നെ വാല പറയും വേണ്ടേ, അതിന് നീച്ചിക്കാൻ ജീവൻ വേണ്ട ആദ്യം. അങ്ങനെ അത് രാവിലെ എന്ത് ചെയ്ത് ഏതൊരു പീടികയിൽ പോയിട്ട് ഒരു ചായ ഒരു പുട്ടും കുടിച്ച് പറഞ്ഞു. ഒരു പുട്ടും തിന്ന് ഒരു ചായയും കുടിച്ച് അതിന്റെ ആ ഊർജം കൊണ്ട് അങ്ങനെ ഇവിടേക്ക് നടന്നുപോയി, ഒരു നന്നമ്പറ അവിടേക്ക് പോയി. അങ്ങനെ അവിടുന്ന് ഖുതുബ ഓതി, ഖുതുബ ഓതിട്ട് അസർ വരെ വാത് പറഞ്ഞത്. പിന്നെ അസർ വരെ വാത് പറഞ്ഞു. അന്ന് പാന്റെ വാതാണ് ഉഷാറ് വാതാണ്. അതായത് നമ്മുടെ ആനക്കരയിലൊക്കെ ഇപ്പോഴും അതറിയാൻ ആരും പോവില്ല, നല്ല എല്ലാവരും പങ്കെടുക്കുകയും ചെയ്യും. അങ്ങനെ വാതൊക്കെ കഴിഞ്ഞ്, ആ വാത് കഴിഞ്ഞ ശേഷം ഏതോ ഒരാള് പെരെ കൊണ്ടുപോയിട്ട് ചോറൊക്കെ കൊടുത്തു. ഉച്ചക്ക് ചോറ. അപ്പൊ അന്ന് ഉച്ചക്ക് ചോറ് കഴിക്കാൻ സാധിക്കാൻ വലിയ വിഷയമാണല്ലേ. അങ്ങനെ ഏതോ ആള് ഉച്ചക്ക് പെരെ കൊണ്ട് ചോറൊക്കെ കൊടുത്ത് അങ്ങനെ അവിടുന്ന് തിരിച്ചു വന്നു. അങ്ങനെ പിന്നെ ഒതുക്കുന്നല്ല നന്നമ്പറ 2 കൊല്ലം മുദരിസായ ശേഷമാണ് പിന്നീട് വെല്ലൂർ പോണത്. വെല്ലൂർ പോകുമ്പോ ഉപ്പാക്ക് 20 വയസ്സാണ്, 18 വയസ്സിലാണ് നന്നമ്പറ മുദരിസാണത്, 20 വയസ്സായി. അങ്ങനെ ആ കൊല്ലാണ് വെല്ലൂർ പോണത്. അതിനിടെ കൂടെ ഒരു വിഷയം പറയാണ്, ഇപ്പ ആദ്യമായി ചെരുപ്പിട്ടുള്ള നന്നമ്പറ മുദരിസായ ശേഷമാണ് പറയാം. എനിക്കത് കേട്ടപ്പോ കുറച്ച് സങ്കടം ഉണ്ടായിപ്പോ. അതുകൊണ്ട് ആദ്യമായിട്ടേ ചെരുപ്പ് തരും. അപ്പൊ അത് അന്നിപ്പോ ഈ നടക്കണതൊക്കെ ഇപ്പൊ അങ്ങോട്ട് പൊന്നാനിക്ക് നടക്കുക, പിന്നെ അങ്ങോട്ട് ഇവിടേക്ക് നടക്കാനൊക്കെ കാലും ചെരുപ്പില്ലാതെയാണ് ഈ നടക്കണതൊക്കെ. ആദ്യമായിട്ട് ചെരുപ്പ് ധരിച്ചിരിക്കണത് നന്നമ്പറ മുദരിസായ ശേഷമാണ് ചെരുപ്പ് ധരിച്ചിരിക്കണതെന്ന്. പിന്നെ അത് ഞങ്ങളുടെ കുമ്പിടിയിലുണ്ട് ഒരു ചങ്ങായിയെ, എന്റെ അഞ്ചൻ സലാമുണ്ട്, സലാമുൽ ഫൈസിയാണ്. ഓനോ ഇത്തിയും കൂടി ഡോക്ടറെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പൊ കുമ്പിടിയിലെ ഒരു കോൺഗ്രസ്സുകാരൻ, എന്റെ പ്രായം, എന്റെ ചങ്ങായി ആളാ, എന്റെ പ്രായമാണ്. ഓൻ ചെരുപ്പ് ധരിക്കൂല, ഓൻ വലിയ കോൺഗ്രസ്സുകാരനാ, കഥത്തെ കുപ്പാക്കെ ഇട്ടിട്ട് ഗാന്ധിജി ചെരുപ്പ് ധരിച്ചില്ല അത്രേ. അപ്പൊ ഓന്റെ മുത്തബായ ഗാന്ധിജിയാണ്. ഗാന്ധി ചെരുപ്പ് ധരിച്ചിട്ട് ഞാൻ ഓനും ചെരുപ്പ് ധരിക്കാതെ നടക്കരുത്. അപ്പൊ പാന അഞ്ച് സലാം പറഞ്ഞു, ഇപ്പാ ചങ്ങായി ഓന് കോൺഗ്രസിന്റെ ഗാന്ധിജിന്റെ വലിയ ആളാണ്, ഓൻ ചെരുപ്പ് ഇടാതെ നടക്കുക. ഉപ്പാക്ക് ഓനിപ്പോ കായ് ഉണ്ടായിട്ട് വെറുതെ കൽപ്പിച്ചോട്ട് ചെരുപ്പ് ഇടാൻ നടക്കല്ലേ. ഞാൻ ആദ്യമായിട്ട് ചെരുപ്പിട്ടത് പിന്നെ ഒതുക്കുന്ന മുദരിസായിട്ടാണ് അത്രേ. അപ്പാണ് കായ് ഉണ്ടായത് എപ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ ചെരുപ്പിട്ടിക്കണെന്ന് ഇപ്പ.
അങ്ങനെ ഏതൊരു അങ്ങനെ രണ്ടു കൊല്ലം മുദരിസായി. മുദരിസായതിനു ശേഷം പിന്നെ കുറച്ച് പൈസ ഒക്കെ ഉണ്ടായില്ലേ, പൈസ ഒക്കെ ഉണ്ടായി. അങ്ങനെ വെല്ലൂരിൽ പോയി. ആ കൊല്ലം വെല്ലൂരില് ഭയങ്കര കണിശമായ പരീക്ഷയായിരുന്നു, ഭയങ്കര ശക്തമായ പരീക്ഷ ഉണ്ടായിരുന്ന. കാരണം അതിന്റെ മുമ്പ് അതിന്റെ ആ വർഷം നടന്ന മുത്തവല ക്ലാസ്സിലത്തെ മുത്തവലിന്റെ പരീക്ഷയിൽ രണ്ട് മൂന്ന് കുട്ടികൾ തോറ്റു നടന്നു. രണ്ട് മൂന്ന് കുട്ടികൾ തോറ്റു മുത്തവലിന്. അപ്പൊ കമ്മിറ്റിക്കാർക്ക് ദേഷ്യം പിടിച്ചു, വെല്ലൂരത്തെ കമ്മിറ്റിക്കാർക്ക് ദേഷ്യം പിടിച്ചു. ഇത്ര വലിയ മുതിർന്ന കുട്ടികൾ പിന്നെ ഇവിടെ തോൽക്കല് ഞാൻ സാധാരണ പതിവില്ല, എന്തോട് തോറ്റ്. അപ്പൊ അയോഗ്യരായ കുട്ടികളെ എടുത്തിട്ടാണ് അതിന്റെ പിന്നെ എടുക്കുന്ന സമയത്ത് വേണ്ടത്ര പരീക്ഷ നടത്തൂല, എന്നിട്ട് വേണ്ട പിന്നെ ഒന്നും തിരിയാത്ത കുട്ടികളെ എടുക്കും, അതുകൊണ്ടാണ് ഈ തോൽക്കുന്നത്. അതുകൊണ്ട് അത് പറ്റൂല, ഇവിടെ കുട്ടികളെ ഇല്ലെങ്കിൽ വേണ്ട, യോഗ്യരായ കുട്ടികളെ മാത്രം, നല്ല പരീക്ഷ നടത്തി ജയിക്കുന്ന കുട്ടികളെ മാത്രം എടുത്താൽ മതി എന്നുള്ള നിയമം വന്നു. അങ്ങനെ കുറെ കുട്ടികളാണ് പരീക്ഷ ചേരാൻ വേണ്ടി ചെന്നിക്കണ്. അങ്ങനെ ഭയങ്കര പരീക്ഷ നടന്നത്. അങ്ങനെ മുത്തവ ക്ലാസ്സിലേക്ക് ആ വർഷം ആകെ 4 കുട്ടികൾ മാത്രമാണ് ജയിച്ചത്. അതിലൊരാളിപ്പായിരുന്നു. ഏറ്റവും വേറെ 3 കുട്ടികൾ മാത്രമേ വെല്ലൂരിൽ അന്ന് മുത്തവ ക്ലാസ്സിൽ ജയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന്. വേറെയുള്ള ആളുകളൊക്കെ ചിലരെ മുഖ്തസറിലേക്ക് തട്ടി, ചിലരെ തീരെ എടുക്കാതെ പറഞ്ഞയക്കും ചെയ്തു. അപ്പൊ അങ്ങനെയാണ് സംഭവം. എനിക്കിത് സംബന്ധമായി ചില അറിയുന്ന വിഷയങ്ങൾ ഞാൻ നിങ്ങളുമായി ഒന്ന് പങ്കുവച്ചു എന്ന് മാത്രം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.